Hello guys, welcome back to our channel.
Ashisham വ്ളോഗിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഒരു ചലഞ്ചിങ് വീഡിയോ ആയിട്ടാണ്. ഇന്ന് മിക്കവാറും രണ്ടെണ്ണം തമ്മിൽ ഇടിയും അടിയൊക്കെ നടക്കും മിക്കവാറും.
വെറുതെ ഒരു ചലഞ്ച്, ഓരോ ചോദ്യങ്ങൾ ചോദിക്കും, അതിന് മലയാളത്തിൽ ഉത്തരം പറയണം, അതിന് ഇംഗ്ലീഷ് വരാൻ പാടില്ല.
അത്രേ ഉള്ളൂ. ഒരു വേർഡും വരരുതെന്നാണ്.
ഓക്കെ, ഇംഗ്ലീഷ് വരുന്നവർ പുറത്താവും.
ഔട്ട്. ഓക്കെ, പോയിന്റ് ഉണ്ട്, 5 പോയിന്റിനാണ്.
ഓക്കെ, തുടങ്ങിക്കോ, നീ തുടങ്ങും.
ആ തുടങ്ങിക്കോ.
ഫസ്റ്റ് ഫസ്റ്റ് ലേഡീസ് ഫസ്റ്റ് തുടങ്ങി.
ആ എത്ര കല്യാണം കഴിച്ച്?
ഞാൻ ബാച്ചിലറാ. എന്റെ
ഒരു കല്യാണം.
ആ ഇത്ര ആലോചിക്കുന്ന മാമന്റെ വീട് എവിടാ?
അച്ഛനും ഒരു ബാച്ചിലറാ.
അടുത്ത ഞാൻ ചോദിക്കട്ടെ, രണ്ടാമത്തെ ചോദ്യം.
Okay, oh sorry sorry sorry. Okay okay.
അടുത്ത, നീ എവിടെ ജോലി ചെയ്യുന്നു? പറ പറ.
Varkala.
Varkala ജോലി ചെയ്യണം. എന്തിനു ജോലി ചെയ്യണം?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അയ്യോ, കാറില്
എന്തെല്ലാം ജോലി ചെയ്യണം? ഔട്ട് ഔട്ട്. ഒരു പോയിന്റ് എനിക്ക്.
എന്തൊരു അയ്യോ
കാറെന്ന് പറയണ ഇംഗ്ലീഷ് വേണം, എനിക്കൊരു എനിക്ക്
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
കാറെന്ന് പറയണ ഇംഗ്ലീഷ് വേണം.
അവ ഇങ്ങനെ വെച്ചോ ഓക്കെ ഓക്കെ.
അപ്പോൾ ഒരു പോയിന്റ് എനിക്ക്. അടുത്ത ചോദ്യം
മിക്ക ചോദിക്കുന്നു.
നീ ചോദ്യം. അടുത്ത ചോദ്യം. ആ.
എവിടെ ജോലി ചെയ്യുന്ന?
ഞാനൊരു വലിയ കടയിൽ,
എന്തരായിട്ട്?
ഞാൻ അവിടുത്തെ ജോലിക്കാരനായിട്ട്.
എത്ര രൂപ കിട്ടും ശമ്പളം?
ശമ്പളം പുറത്ത് പറയാൻ പറ്റൂല. അടുത്ത ചോദ്യം ചെയ്യും.
വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഉമ്മ ഉണ്ട്, അനിയനുണ്ട്, എൻ്റെ ഭാര്യയുണ്ട്, ഞാനുണ്ട്.
Okay okay. ഇന്ന് എന്തിനാ കുടിച്ച്?
ഇന്ന് ചായ കുടിച്ച് ചോറ് കഴിച്ച്. അടുത്ത ഞാൻ ചോദിക്കാം. ഓക്കെ, ഇന്ന് രാവിലെ എവിടെ പോയത്?
ജോലിക്ക്.
എന്തിന്റെ ജോലിക്ക് പോയത്?
കമ്പ്യൂട്ടറിൽ കുത്താൻ.
ആ, കമ്പ്യൂട്ടർ പോയി.
ഞാൻ മിണ്ടത്തില്ല.
ഓക്കെ ഓക്കെ, 2 പോയിന്റ് എനിക്ക്. ഓക്കെ, മന്ദബുദ്ധിയാണ് ഗൈസ്. ചോദിച്ചേ.
എത്ര ബസ് കണ്ടിട്ടുണ്ട്?
ഞാൻ വാഹനങ്ങൾ കുറെ കണ്ടിട്ടുണ്ട്. ചോദ്യം ചോദ്യം.
വീട്ടില് മീൻ പൊരിക്കാറുണ്ടോ?
നീ പൊരിക്കാറുണ്ട്
ഏതില് പൊരിക്കണ?
ചട്ടിയിൽ.
എത്ര ചട്ടിയുണ്ട്?
ഒരു ചട്ടി. പറ. തോറ്റ് തോറ്റ്.
ചോദ്യം കിട്ടുന്നില്ല ഗൈസ്. ഓക്കെ, അടുത്തത്.
നിന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട്ടില് 4-5 പേരുണ്ട്.
ആരൊക്കെ?
ഉമ്മായും വാപ്പായും.
വാപ്പാക്ക് എന്തൊരു ജോലി?
വാപ്പ വണ്ടി ഓട്ടിക്കാണ്.
എന്തൊരു വണ്ടി?
P P.
P P Sasi.
P P. ആ, ജയിച്ച്.
തോറ്റ് തോറ്റ് ഒരു ജയിക്കൂല്ല.
എന്തൊരു പി പി എന്നല്ലേ പറഞ്ഞ?
അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം ചോദിക്ക്.
ഇത് തോറ്റെന്ന് പറഞ്ഞ എന്തിന്?
തോറ്റില്ല, എനിക്ക് 2 പോയിന്റ്. അടുത്ത
ഞാൻ ഒന്ന്, ഞാൻ ഇത്
ഓക്കെ, അടുത്ത ചോദ്യം.
ആശുപത്രി പോകാറുണ്ടോ?
ആശുപത്രി പോകാറുണ്ട്.
എന്തിനു പോണ?
പനി വരുമ്പോൾ.
എന്തൊരു പനി?
ജലദോഷപ്പനി.
എന്തൊരു തരുന്ന അവിടുന്ന്?
അവിടെ നിന്ന് ഗുളിക.
എത്ര ഡോക്ടറിനെ കാണും?
ഞാൻ ഒരാളെ കാണുള്ളൂ.
ഏത് ഡോക്ടറിന്റെ പേര്?
ശശി.
ശശി എവിടെ ഉള്ളത്?
നിലമേലുള്ളത്.
നിലമേൽ എവിടാ?
നിലമേല് ഒരു സ്ഥലത്തുള്ളത്.
എവിടെ എന്തരായിട്ട് വർക്ക് ചെയ്യണം?
അവിടുത്തെ രോഗിയെ ശുശ്രൂഷിക്കുന്ന ആളായിട്ട് വർക്ക് ചെയ്യുന്ന.
ഓക്കെ ഓക്കെ, എനിക്ക ചോദിച്ചു.
ആ, അടുത്ത ഞാൻ ചോദിക്കും. അടുത്ത ചോദ്യം.
ഞാൻ പിന്നെ തോൽവികൾ ഏറ്റുവാങ്ങാൻ വേണ്ടി.
നാളത്തെ ദിവസം എന്തര്?
നാളെ നാളെ എന്തൊരു വ്യാഴം, വ്യാഴം, സോറി ബുധൻ, ബുധൻ.
നാളത്തെ ദിവസം ആലോചിക്കുന്നു. വ്യാഴം. നാളെ ബുധൻ. നാളെ ബുധൻ. എന്തൊരു വിശേഷം വീട്ടിലവിടെ?
വീട്ടിലെല്ലാവർക്കും സുഖം.
പൂച്ചയുടെ പേരെന്തര്?
പൂച്ചയുടെ പേര് ഇംഗ്ലീഷ് പേരാ.
3 പോയിന്റ്. തോറ്റിരിക്കുന്നു.
അപ്പൊ ഇനി ഒരു പോയിന്റ് കൂടെ ഉള്ള ഞാൻ എനിക്ക് ഒരു മാർക്കേ ആയോളൂ.
ഒരു പോയിന്റ് കൂടെ. ഒരു മാർക്കും ആയില്ല.
ഒന്നായി, ഒന്ന് ജയിച്ച്.
എങ്ങനെ? എന്തൊരു ജയിച്ചു?
വാപ്പാ പി പി ഒട്ടിക്കണം.
അത് ജയിച്ചിട്ട് കാര്യമില്ല. ഞാൻ ഇംഗ്ലീഷ് പറയണം, എന്നാലേ വെക്കുള്ളൂ.
ആ, അടുത്ത പറ. എന്തരാന്തോ?
മന്ദബുദ്ധിയാണ് ഗൈസ്, അതുകൊണ്ട് ഞാൻ ജയിച്ചു. ബൈ.
ഇല്ല ഇല്ല, ഒന്നുകൂടെ ചോദിക്കാം. 5 മാർക്ക് വേണം, 4അല്ലേ ആയോളൂ.
അടുത്ത ചോദ്യം.
ഇതിൽ ഞാൻ ജയിക്കും, ഉറപ്പാണ്.
ഉറപ്പാണോ?
ആലോചിരല്ലേ, ആലോചിരല്ലേ.
ആലോചിക്കും.
തോൽക്കും തോൽക്കും തോൽക്കും.
കടക്ക് തിരുവാതിരക്ക് പോയിട്ട് എന്തൊരു വാങ്ങിച്ചു?
തലയെ കെട്ടണ ഒരു സാധനം,
എന്തായിരുന്നു സാധനം? അതിന്റെ പേരെന്തരും?
കെട്ട്, റബ്ബർ,
കേട്ടാ എന്തേലും കിട്ട. Guys, 5 point. ജയിച്ചു ജയിച്ചു.
റബ്ബർ
ബൈ. അടുത്ത വീഡിയോ കാണും വരെ ഉറക്കമില്ല. Bye bye.
Coming soon.
Coming soon. Okay, bye bye.